Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് വിയ്യാറയലിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. റയലിന് വേണ്ടി തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരം കിലിയൻ Mbappe യാണ്. ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 17-ാം മിനിറ്റിൽ കിലിയൻ Mbappe യുടെ സമനില ഗോൾ പിറന്നു. പിന്നീട് 23-ാമത്തെ മിനിറ്റിൽ ലുക്കാസ് വാസ്കസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു കിലിയൻ Mbappe ആ ഒരു ഗോൾ നേടിയിരുന്നത്. തകർപ്പൻ പ്രകടനമാണ് റയലിന് വേണ്ടി Mbappe ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ 18 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 7 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അരങ്ങേറ്റ സീസണിൽ തന്നെ ഗോളുകൾ കണ്ടെത്താൻ ഇപ്പോൾ Mbappe ക്ക് കഴിയുന്നുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരാണ് Cristiano റൊണാൾഡോയും അതുപോലെ തന്നെ ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോയും. രണ്ടുപേരും റയലിന് വേണ്ടി കളിച്ചവരാണ്. ഇവരുമായുള്ള താരതമ്യത്തെക്കുറിച്ച് ഇപ്പോൾ Mbappe ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കാൾ കൂടുതൽ ഗോളുകൾ നേടിയാൽ പോലും ഇവരെക്കാൾ മികച്ചവനായി മാറാൻ താൻ പോകുന്നില്ല എന്നാണ് കിലിയൻ Mbappe പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ഗോളുകൾ Cristiano റൊണാൾഡോയോടും റൊണാൾഡോ നസാരിയോയോടും താരതമ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിൽ കാര്യമില്ല. ഒരു എറ തന്നെ രേഖപ്പെടുത്തിയ ഇതിഹാസങ്ങളാണ് അവർ ഇരുവരും. ഞാൻ റൊണാൾഡോ, Cristiano എന്നിവരെക്കാൾ കൂടുതൽ ഗോളുകൾ നേടി എന്ന് കരുതി അവരെക്കാൾ മികച്ചവനാവില്ല. ഇതാണ് കിലിയൻ Mbappe തൻ്റെ ഒരു നിലപാടായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു ഇതിഹാസങ്ങളോടുള്ള തൻ്റെ റെസ്പെക്റ്റ് അവിടെ വ്യക്തമാക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഏതായാലും Mbappe യുടെ മികവ് ഇപ്പോൾ റയലിന് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. ഇത്തവണ ബാലൺഡിയോർ പുരസ്കാര സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളായി മാറാൻ ഇപ്പോൾ Mbappe ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Real madrid എത്രത്തോളം മുന്നേറുന്നുവോ അതിനെ ആശ്രയിച്ചുകൊണ്ടാണ് ആ ഒരു സാധ്യതകൾ നിലകൊള്ളുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.